ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചേ ഉള്ളൂ, അത്ര അധികം ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇത് ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ എന്തായാലും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു day in my life video ഇടാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇത് രാവിലെ കുട്ടികൾക്ക് പോവേണ്ട സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്കൂളിൽ പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അനുമോളുടെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അത് ആക്കി കൊടുത്തിട്ട് അവർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ആക്കി ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറൊക്കെ ആയതല്ലേ, അപ്പോൾ പിന്നെ അടുപ്പിൽ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങ കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പരിപ്പ് എന്താ വേഗം മൺചട്ടിക്ക് ഒന്ന് ആക്കി കൊടുത്തതാണ്. മുരിങ്ങയും പരിപ്പും മുരിങ്ങയും വെക്കാൻ കരുതിട്ടോ. അങ്ങനെ ഇതാ അതൊന്ന് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുരിങ്ങയൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൽ എന്താ കുടിക്കാനുള്ള വെള്ളം വെച്ച സമയത്ത് അതൊന്ന് നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ കറിക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു പച്ചമുളക്, ഉപ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ജീരകം അരച്ചിട്ടുള്ളൊരു മുരിങ്ങക്കറിയാണ്. അപ്പോൾ മുരിങ്ങയിൽ എന്താ മുരിങ്ങയുടെ പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചോറായിട്ട് അത് ഊറ്റിയെടുത്തിട്ടില്ല, പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മാത്രമായിരുന്നു കേട്ടോ ഊറ്റിയെടുത്തിരുന്ന, കുറച്ച് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്കി ഇതാ ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറി അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിറകുണ്ടാവുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വിറകടുപ്പിൽ ഇങ്ങനെ കറിയും വെക്കാൻ വേണ്ടിയിട്ട് നോക്കണത്. വിറകില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ഗ്യാസിൽ കുക്കറിലാണ് വെച്ചിട്ട് വെക്കാറുള്ളത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കറി ഇങ്ങനെ എന്താ വിറകടുപ്പിൽ വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിറകുണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ട് വിറകൊക്കെ നല്ല കത്തിപ്പിടിക്കുന്നതുമാണ്. അപ്പോൾ എന്തായാലും കറി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ദാ ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തതായിരുന്നു, അതങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പാകത്തിന് ആക്കി കൊടുക്കണം കേട്ടോ.
പിന്നെ അങ്ങനെ കറി ആയിക്കഴിഞ്ഞിട്ട് എന്താ ഇപ്പോൾ ഉപ്പേരി വയ്ക്കാൻ കോവയ്ക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് അടുപ്പത്തേക്ക് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം വറുത്തെടുത്തിട്ട് തന്നെയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള കോവയ്ക്ക. പിന്നെ ഇതാ പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അത് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കൂടുതൽ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കോവയ്ക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം, വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കോവയ്ക്ക ആയിക്കഴിഞ്ഞിട്ട് അത് ഒന്ന് വേറെ പാത്രത്തേക്ക് അപ്പം തന്നെ ഒഴിച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. തുടയ്ക്കൽ, അടിച്ചു വാരി തുടയ്ക്കൽ, പിന്നെ കുളി കാര്യങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. ഒരു കോഴിമുട്ട വഴറ്റിയതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചോറൊക്കെ ഉണ്ണുമ്പോൾ ചെറിയുള്ളി കഴിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഞങ്ങൾ വിറകൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ അമ്മയുണ്ട്, ഏട്ടനുമുണ്ട്, അനുവും പൊന്നും ഒക്കെ ഇതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ഈ ഒരു ഭാഗത്തായിട്ട്, അടുക്കളയുടെ ഈ ഭാഗത്തായിട്ടാണ്. ഇതിന് മുന്നേ വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ എന്താ വിറക് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ അടുക്കളയുടെ ആ ഭാഗത്ത് തന്നെ അടുക്കി വെക്കാമെന്ന് കരുതി വേഗത്തിൽ എടുത്ത് കൊണ്ടുവരും ചെയ്യാമല്ലോ. അപ്പോൾ ആദ്യം വിറക് അടുക്കി വെച്ച അവിടെ കുറച്ച് വിറക് അവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതിന് എന്താ മുന്നേ അടുക്കി വെച്ചതാണ് കേട്ടോ അവിടെ കുറച്ച്. പിന്നെ ഏട്ടൻ പറഞ്ഞു അവിടെ എന്താ അവിടെ വേണ്ടതാ ഇവിടെ അടുക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചു. അപ്പോൾ കുറച്ച് വിറക് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അതും പെറുക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ വലിയ വിറകുകളൊക്കെ അടിയിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വലിയ വിറകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് വിറക് ഞാൻ അകത്തേക്ക് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.